യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഒരിക്കൽ വ്യാസമുനി സൂര്യോദയ സമയത്തിൽ സരസ്വതി നദിയിൽ സ്നാനാദി നിത്യകൃത്യങ്ങൾ കഴിച്ച ശേഷം പരിശുദ്ധനായി ജനസഞ്ചാരമില്ലാത്ത ആ ദേശത്തിൽ ഏകനായിട്ടിരിക്കുകയായിരുന്നു. ഏകാന്ത സ്ഥാനത്തിരിക്കുന്ന ആ ഋഷി കഴിഞ്ഞതും ഇനി വരാൻ പോകുന്നതുമായ സംഗതികളെ അറിയുന്നവനാണ്. ആർക്കും അറിയാൻ കഴിയാത്ത ഗതിവേഗത്തോടു കൂടിയ കാലം നിമിത്തം യുഗം തോറും ധർമ്മത്തിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂതങ്ങളുടെ സമ്മേളനം നിമിത്തമുണ്ടായിട്ടുള്ള പ്രാണികൾക്കൊക്കെ ദേഹബലം കുറഞ്ഞു വരുന്നു. അതിന് കാരണം കാലം തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടുന്ന വിഷയത്തിൽ ശ്രദ്ധയില്ല, മനോബലമില്ല, ബുദ്ധിശക്തിയില്ല, ആയുസ്സാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ലോകത്തിൽ വ്യാപിക്കുന്നതിനെ കണ്ടറിഞ്ഞ ആ വ്യാസമുനി ദിവ്യമായ അറിവാകുന്ന കണ്ണുകൊണ്ട് സർവവർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ഹിതമായ കാര്യം എന്താണ് എന്നതിനെ കുറിച്ച് ധ്യാനിച്ചു. ചാതുർഹോത്രം എന്നു പേരുള്ള വേദോക്തമായ കർമ്മം ജനങ്ങളെ പരിശുദ്ധരാക്കി തീർക്കുമെന്ന് അദ്ദേഹം ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞു. ഈ ചാതുർഹോത്രം എന്ന് പറയുന്നത് ബ്രഹ്മാവ്, ഹോതാവ്, അധ്വര്യു, ആഗ്നിധ്രൻ എന്നീ നാല് പേരും കൂടി നടത്തേണ്ട വേദോക്തമായ കർമ്മമാണ്. ഇതറിഞ്ഞ വ്യാസമുനി വേദത്തെ നാലായി വിഭജിച്ചു. ഒന്നായിരിക്കുന്ന വേദത്തെ നാലായി വിഭജിച്ചു. ഋക്, യജുസ്, സാമം, അഥർവം എന്നീ പേരുകളോടുകൂടെ വിഭജിച്ചു. വേദസാരങ്ങളാകുന്ന ഇതിഹാസവും പുരാണവും വ്യാസനാൽ എഴുതപ്പെട്ടു. അവ അഞ്ചാമത്തെ വേദമായി പറയുന്നു. നാല് ഭാഗങ്ങളാക്കിയ വേദത്തെ നാല് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അതിൽ പൈലൻ എന്ന ശിഷ്യൻ ഋഗ്വേദത്തെയും അതിവിദ്വാനായ ജൈമിനി സാമവേദത്തെയും വൈശമ്പായനൻ എന്ന ശിഷ്യൻ യജുർവേദത്തെയും സുമന്തു എന്നു പേരായ ശിഷ്യൻ അഥർവവേദത്തെയും അഭ്യസിച്ചു. ഇതിഹാസ പുരാണങ്ങളെ രോമഹർഷണൻ എന്ന മുനിയും പഠിച്ചു. രോമഹർഷണൻ എന്ന മുനി ഈ ഭാഗവത കഥ പറയുന്ന സൂതന്റെ അല്ലെങ്കിൽ ഉഗ്രശ്രവസിന്റെ പിതാവാണ്. ആ ഋഷിമാർ അവരവർ പഠിച്ച വേദങ്ങളെ പിന്നെയും അനേകമായി വിഭജിച്ചു. ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാർ അവരുടെയും ശിഷ്യന്മാർ ഇങ്ങനെ പരമ്പരയായി പഠിച്ചതിനാൽ വേദങ്ങൾ ബഹുശാഖകളുള്ളവയായി തീർന്നു.
അതിമേധാവികളായവർക്ക് മാത്രം ഗ്രഹിക്കാൻ സാധിച്ചിരുന്ന ആ വേദത്തെ സാധാരണക്കാർക്കും ഗ്രഹിക്കാൻ കഴിയണമെന്ന ആഗ്രഹത്താൽ ഭഗവാൻ വേദവ്യാസൻ കരുണയോടുകൂടി വേദമാകുന്ന മഹാവൃക്ഷത്തിന് അനേകം ശാഖകളെ കൽപ്പിച്ചുണ്ടാക്കി. കർമ്മമാർഗത്തിൽ വേണ്ടവിധം അറിവില്ലാത്തവർക്ക് ഇനിയും ഇത് മനസ്സിലാക്കാൻ പ്രയാസമാകുമെന്ന് കരുതി കരുണാനിധിയായ ആ മഹാമുനി വേദസാരമടങ്ങിയ മഹാഭാരതം എന്ന ആഖ്യാനത്തെ നിർമ്മിച്ചു. ഇത്രയെല്ലാം ചെയ്തിട്ടും വ്യാസരുടെ ഹൃദയം വേണ്ടവിധം പ്രസാദിച്ചില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും സന്തോഷം വരാത്തതിന്റെ കാരണത്തെക്കുറിച്ച് അദ്ദേഹം ആ സരസ്വതി നദീതീരത്തിൽ ഏകാന്തതയിലിരുന്ന് ആലോചിച്ചു. ബ്രഹ്മചര്യത്തെ ദീക്ഷിച്ചിരുന്ന ഞാൻ വേദങ്ങൾ, ഗുരുക്കന്മാർ, അഗ്നി ഇവയെ കപടമില്ലാതെ പൂജിച്ചിരുന്നു. ഗുരുഭൂതന്മാരുടെ ആജ്ഞയെ അതുപോലെ തന്നെ അനുസരിക്കുകയും ചെയ്തിരുന്നു. വേദം അറിയാൻ സാധിക്കാത്തവർക്ക് ധർമാദി പുരുഷാർത്ഥങ്ങളുടെ സ്വരൂപം നന്നായി അറിയാൻ വേണ്ടി ഭാരതം എന്ന ആഖ്യാനത്തിൽ വേദസാരത്തെ നന്നായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്രകാരമെല്ലാം ചെയ്തിട്ടും എന്റെ ജീവാത്മാവ് പരമാത്മാവിനോട് ഐക്യത്തെ പ്രാപിക്കാത്തവൻ എന്ന പോലെ അസംതൃപ്തനായിരിക്കുന്നുവല്ലോ. ഭഗവത് ഭക്തന്മാരായവരുടെ ധർമ്മങ്ങളെ പ്രധാനമായിട്ട് താൻ നിരൂപണം ചെയ്തില്ല. പരമഹംസന്മാരായവർക്ക് പോലും ഭഗവാനും പ്രിയപ്പെട്ട ആ ധർമ്മങ്ങളെ പ്രാധാന്യേന വർണ്ണിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കും ആത്മാവ് പ്രസാദിക്കാത്തത്. ഇങ്ങനെയെല്ലാം അവിടെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഭാഗവത കഥ പറയുമ്പോൾ ലോകം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് മഹാപ്രതിഭയായ വ്യാസഭഗവാനെ കുറിച്ച് പറയാതെ പറ്റില്ല. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഇങ്ങനെ 4 യുഗങ്ങൾ ഒരിക്കൽ അവസാനിച്ചാൽ പിന്നെയും ചുറ്റിത്തിരിഞ്ഞ് ആവിർഭവിക്കും. ഇങ്ങനെ ഈ ചതുർയുഗങ്ങൾ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ മൂന്നാമത്തെ പരിവർത്തനത്തിൽ ദ്വാപരയുഗത്തിന്റെ ആരംഭത്തിലാണ് ഭഗവാൻ വേദവ്യാസന്റെ ജനനം. ഉപരിചരൻ എന്ന രാജാവിന്റെ മറ്റൊരു പേരാണ് വസു. വസുവിന്റെ പുത്രിയാണ് വാസവി. വാസവിയുടെ മറ്റൊരു പേരാണ് സത്യവതി. ആ സത്യവതിക്ക് പരാശരമുനിയിൽ നിന്നും ജനിച്ച പുത്രനാണ് കൃഷ്ണദ്വൈപായനൻ എന്ന പൂർവനാമത്തിൽ അറിയപ്പെടുന്ന ഭഗവാൻ വേദവ്യാസൻ. ആ യോഗിവര്യൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. വേദങ്ങളെ പകുത്തതിനാൽ വേദവ്യാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. വേദങ്ങൾ പകുത്തതുകൊണ്ടോ ഇതിഹാസ പുരാണങ്ങൾ രചിച്ചതുകൊണ്ടോ അദ്ദേഹം പരിപൂർണനായി പ്രസാദിക്കാത്തതിനെ കുറിച്ച് ഖേദിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് സരസ്വതി നദീതീരത്തെ വ്യാസാശ്രമത്തിൽ നാരദൻ എത്തിച്ചേർന്നത്.
ആശ്രമത്തിൽ വന്നിരിക്കുന്നത് നാരദമുനിയാണെന്നറിഞ്ഞ ഉടനെ തന്നെ എഴുന്നേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന വ്യാസമുനി ദേവന്മാർ പോലും പൂജിക്കുന്ന ശ്രീ നാരദമുനിയെ വിധിപ്രകാരം തന്നെ പൂജിച്ചിരുത്തി. എന്നിട്ട് അദ്ദേഹം ബ്രഹ്മപുത്രനായ ആ യുവദേവർഷിയുടെ കാൽക്കലിരുന്നു. വ്യാസനെ നോക്കി ചിരിച്ചുകൊണ്ട് നാരദൻ പറഞ്ഞു, അങ്ങേക്ക് സുഖം തന്നെയല്ലേ? ക്ലേശമോ രോഗമോ ഒന്നും അങ്ങയെ അലട്ടുന്നില്ലല്ലോ. തടാകം പോലെ നിർമ്മലമായ അങ്ങയുടെ മനസ്സിന് യാതൊരു ക്ഷോഭവും സംഭവിക്കാനിടയില്ല എന്നെനിക്കറിയാം. ജ്ഞാനത്തിന്റെയും ധർമാധർമ്മങ്ങളുടെയും കലവറ എന്ന് പറയാവുന്ന മഹാഭാരതം എന്ന ഇതിഹാസം പൂർത്തിയാക്കിയ അങ്ങ് തീർച്ചയായും സന്തുഷ്ടനാവണം. അത് ലോകോപകാരമായിരിക്കുകയും ചെയ്യും. ബ്രഹ്മവിദ്യാ പാരംഗതനായ അങ്ങയെ ഒരു ദുഃഖവും ബാധിക്കയുമില്ല. ഇത്രയും പറഞ്ഞ് നാരദ മഹർഷി ഒന്ന് നിർത്തി. എന്നിട്ടും വ്യാസൻ ഒരു വാക്കും ഉച്ചരിക്കാതെ നിശബ്ദനായിരുന്നു. നാരദൻ വീണ്ടും തുടർന്നു, അങ്ങയിൽ എന്തോ ഒരു പ്രസാദമില്ലായ്മ കാണുന്നു. അസംതൃപ്തനും നിരാശിതനും എന്ന് തോന്നും അങ്ങയെ കണ്ടാൽ. ഇത്രയും ചെയ്തിട്ടും അങ്ങേക്ക് മനസ്സംതൃപ്തി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണ് അങ്ങയെ വിഷമിപ്പിക്കുന്നത്? എന്താണ് അങ്ങയെ അസന്തുഷ്ടനാക്കുന്നത്? അപ്പോൾ വ്യാസൻ പറഞ്ഞു, അങ്ങ് പറയുന്നത് പരമാർത്ഥവും സത്യവുമാണ്. എന്റെ സംശയ നിവൃത്തി വരുത്തുവാൻ അങ്ങേക്കേ കഴിയൂ. അങ്ങ് ബുദ്ധിമാനാണ്, ബ്രഹ്മപുത്രനാണ്. നാരായണമൂർത്തിയെ സ്തുതിക്കുന്നതിൽ ആനന്ദ നിമഗ്നനായി കഴിയുന്ന അങ്ങയുടെ ബുദ്ധിയേക്കാൾ വലുതായിട്ടൊന്നും തന്നെ ഈ ലോകത്തിലില്ല. മൂന്ന് ലോകത്തിലും ഒരുപോലെ പ്രകാശിക്കുന്ന സൂര്യനെ പോലെയാണ് അങ്ങ്. യോഗശക്തി കൊണ്ട് വായുവിനെ പോലെ പരകായ പ്രവേശത്തിനും പരചിത്തമറിയാനും അങ്ങേക്ക് കഴിവുണ്ടല്ലോ. എന്റെ മൗഢ്യകാരണവും എന്തെന്ന് അങ്ങ് അറിഞ്ഞിരിക്കും. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ടോ? ഞാൻ എന്താണ് ചെയ്യാതെ ബാക്കി വെച്ചിരിക്കുന്നതെന്ന് എന്നോട് അരുളി ചെയ്താലും. എന്റെ മനഃശാന്തിക്ക് എന്താണ് ഉപായം? എനിക്ക് ഉപദേശം നൽകിയാലും. ഈ അസ്വാസ്ഥ്യം മൂലം ഞാൻ ദുഃഖിതനാണ്. ഒരു ചെറു പുഞ്ചിരിയാൽ പ്രകാശമാനമായ ആ യുവമുഖത്തിൽ നിന്ന് വ്യാസൻ ഇപ്രകാരം കേട്ടു: കാരണം എനിക്കറിയാം, അങ്ങ് വേണ്ടത്ര ചെയ്തിട്ടില്ല. വേണ്ടുന്നത്ര ചെയ്തിട്ടില്ലേ? വ്യാസൻ അത്ഭുതത്തോടെ ചോദിച്ചു. എന്നാൽ കഴിയുന്ന വിധമെല്ലാം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ നന്മയ്ക്ക് അത്യന്താപേക്ഷിതവും അവന് ധർമ്മമാർഗത്തിൽ ചരിക്കാൻ ഉതകുന്നതുമായി എന്റെ ആലോചനയിൽപ്പെട്ടതെല്ലാം ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. ഇനി എന്താണ് ബാക്കി? എന്നോട് പറഞ്ഞാലും. നാരദൻ തുടർന്നു, അങ്ങ് വേണ്ടുന്നത്ര ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴും എന്റെ അഭിപ്രായം. മനഃശാന്തി ലഭിക്കാൻ ഇനിയും ചിലത് ചെയ്യേണ്ടതായിട്ടുണ്ട്. മഹാഭാരതം രചിച്ചത് എത്രയോ പരോപകാരപ്രദമായിട്ടുണ്ട്, അതിൽ ഒരു സംശയവുമില്ല. പക്ഷേ ആ മഹാഗ്രന്ഥത്തിന് ഒരു കുറവ് വന്നുപോയി.
വ്യാസൻ ഗുരുസന്നിധിയിൽ ശിഷ്യനെ പോലെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. മഹാഭാരതത്തിൽ ഒരു വൈകല്യമുണ്ടെങ്കിൽ അതെന്തെന്നറിയാൻ അദ്ദേഹത്തിന് ആകാംക്ഷയുണ്ടായി. വാക്കുകളാൽ ഒന്നും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആ വൈകല്യം എന്തെന്നും അതെങ്ങനെ തിരുത്താമെന്നും ദയവായി അരുളി ചെയ്യണമേ എന്ന അപേക്ഷ വ്യക്തമായി കാണാമായിരുന്നു. നാരദൻ പറഞ്ഞു, ലോകഹിതാർത്ഥം എവിടെ ധർമ്മമുണ്ടോ അവിടെയാണ് ജയം എന്ന തത്വം പാണ്ഡവന്മാരുടെ കഥ വഴി അങ്ങ് മനുഷ്യരെ പഠിപ്പിച്ചു. കൃഷ്ണനുള്ളിടത്ത് ധർമ്മവുമുണ്ട്. ഇതാണ് ധരിക്കാനുള്ളത്. ജനങ്ങളത് പഠിക്കുകയും ചെയ്യും, സംശയമില്ല. പക്ഷേ ആ ഇതിഹാസത്തിൽ എവിടെ തപ്പിയാലും മനുഷ്യധർമ്മങ്ങളെയാണ് ഊന്നി പറഞ്ഞിട്ടുള്ളത്. അവ എങ്ങനെ നിഷ്കാമമായി ചെയ്യണമെന്നും ഭഗവത്ഗീതയിലും മറ്റ് ധർമ്മ പ്രഭാഷണങ്ങളിലും കർമ്മമാർഗത്തിന് ഊന്നൽ കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്റെ സുഹൃത്തെ, എന്നാൽ ഒന്ന് പറയട്ടെ, ഭഗവാനെ പറ്റിയുള്ള സ്തുതി അങ്ങയുടെ കഴിവിനനുസരിച്ച് ആയിട്ടില്ല. ഭഗവത് പ്രാപ്തിക്ക് ഏറ്റവും സുഗമമായ മാർഗം ഭക്തിയോഗമാണെന്ന് അങ്ങേക്കറിയില്ലേ? മറ്റു യോഗങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തിന് അധികം കഠിനമാണ്. ശ്രീനാരായണ സ്തുതി വാക്കിൽ പിഴച്ചാലും തെറ്റായി ഉച്ചരിച്ചാലും ഭഗവത് പ്രീതിക്ക് കാരണമാകും. കാട്ടിൽ രണ്ട് മരങ്ങൾ കൂട്ടിയുരയുമ്പോൾ അഗ്നി എപ്രകാരമുണ്ടായിട്ട് ആ കാട് തന്നെ നശിക്കുന്നുവോ, അപ്രകാരം മനുഷ്യ മനസ്സും ഭഗവാനോടുള്ള നിരന്തര ഭക്തിയും കൂട്ടിമുട്ടുമ്പോൾ മനുഷ്യനിൽ അന്തർഹിതമായ തിന്മ മുഴുവൻ വെന്ത് വെണ്ണീറാകും. അപ്പോൾ മനുഷ്യനിൽ സാത്വിക ഭാവമുദിച്ച് കർമ്മബന്ധം നശിക്കുകയും ശാശ്വത മോക്ഷം കൈവരിക്കുകയും ചെയ്യും. മഹാഭാരതം അങ്ങേക്കൊരു വിനോദമായിരുന്നു. അതിൽ അങ്ങയുടെ വീക്ഷണം ഒരു ലക്ഷ്യം വെച്ചായിരുന്നു. ഓരോ കഥാപാത്രത്തിലും അങ്ങ് അങ്ങേയറ്റം ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. നല്ലതും ചീത്തയും വർണ്ണിക്കുന്നതിൽ അങ്ങ് ഒരുപോലെ വൈദഗ്ധ്യം കാണിച്ചിട്ടുണ്ട്. യാദൃച്ഛികമായി ഭഗവാനെ പ്രശംസിച്ചിട്ടുമുണ്ട് എന്ന് മാത്രം. ഏകാഗ്രമായ ഭഗവത് ഭക്തി അതിൽ കാണാനില്ല. ആ വൈകല്യം പരിഹരിക്കാൻ അങ്ങ് പരിശ്രമിച്ചാലും നാരായണ സ്തുതി പാടിയാലും അദ്ദേഹത്തിന്റെ വിശ്വരൂപം, വിരാട് രൂപം, വിഭൂതികൾ, അവതാരങ്ങൾ ഇവ ലോകത്തിന് പറഞ്ഞു കൊടുക്കുക. ഇതുകൊണ്ട് അങ്ങയുടെ മനസ്സിന് ശാന്തി, അങ്ങ് ആഗ്രഹിക്കുന്ന പ്രസാദം അങ്ങേക്ക് ലഭിക്കും. ഓരോ അവതാരത്തിന്റെയും ഉദ്ദേശങ്ങൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുക.
ദ്വന്ദ്വങ്ങൾക്ക് അതീതനും അനന്തശായിയും പരമപുരുഷനുമായ ഭഗവാൻ ശ്രീനാരായണൻ തന്നെയാണ് ഈ വിശ്വത്തിനെല്ലാം ജീവസന്ധായകനെന്ന് ലോകത്തെ ധരിപ്പിക്കുക. ഭഗവാൻ നമ്മുടെ ഇടയിൽ വന്ന് ജനിച്ച് മനുഷ്യരൂപവും നാമവും എടുക്കുന്നത് എന്തിനാണെന്നും സത്വരജസ്തമോ ഗുണങ്ങളിൽ ഓരോന്നും സ്വീകരിച്ച് മാനുഷിക വികാരങ്ങൾക്ക് അതീതനായി കേവലം മനുഷ്യത്വം കൈക്കൊണ്ടത് എന്തിനാണെന്നും മനസ്സിലാക്കി കൊടുക്കുക. ഭഗവാന്റെ ഓരോ അവതാരത്തെയും സ്തുതിക്കുക. നാരായണ സ്തുതിയല്ലാതെ മറ്റൊന്നും നാവിൽ വരാതിരിക്കട്ടെ. അങ്ങേക്ക് സമാധാനം കിട്ടും. സത്തുക്കൾ ഉപദേശിക്കുന്നതുമായ കർത്തവ്യങ്ങളിൽ വീഴ്ച വന്നാലും എല്ലാ സദാചാരങ്ങളും തെറ്റി നടന്ന് പാപിഷ്ഠനായാലും ഒരുവന്റെ ഹൃദയത്തിൽ എപ്പോൾ ഭഗവത് പ്രേമമോ ഭക്തിയോ ഉദിക്കുന്നുവോ അപ്പോൾ സർവ പാപങ്ങളും നശിച്ച് ഭഗവത് പ്രസാദമുണ്ടായിത്തീരുന്നുവെന്ന് മനുഷ്യരെ ധരിപ്പിക്കുക. സ്നേഹിത, അങ്ങ് തന്നെ സാക്ഷാൽ നാരായണന്റെ ഒരു അവതാരമാണെന്നും ഓർമ്മിക്കുക. മനുഷ്യവർഗത്തിന്റെ നന്മയ്ക്കായിട്ടാണ് അങ്ങ് ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ളത്. എന്നിട്ടും വികാരങ്ങൾ അങ്ങയെ വ്യാമോഹിപ്പിക്കാൻ അനുവദിക്കുന്നുവല്ലോ. അങ്ങ് ആരാണ് എന്ന് ഓർമ്മിക്കുക. അങ്ങയുടെ യഥാർത്ഥ സ്ഥിതി മറച്ചുവെക്കുന്നതായ ഈ നിദ്രയിൽ നിന്നും ഉണരുക. ശ്രീനാരായണന്റെ അനേകം അവതാരങ്ങളെയും അവയുടെ ഉദ്ദേശങ്ങളെയും പറ്റി എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കുക. ശ്രീനാരായണ സ്തുതി പിന്നെയും പിന്നെയും അനവരതം പാടുക. അപ്പോൾ അങ്ങയുടെ പ്രയത്നം സഫലമായി തീരുകയും അങ്ങേക്ക് ശാന്തി ലഭിക്കുകയും ചെയ്യും. ഓം നമോ ഭഗവതേ വാസുദേവായ.